ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ അനി. ഡിസംബർ മാസത്തിലെ പൊൻപുലരിയിലെ 20-ാം ദിനത്തിൽ കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. christmas cake December 25 അടുത്തെത്തിയിരിക്കുന്നു. യേശുവിന്റെ ജനനത്തിന്റെ സന്തോഷം ആഘോഷിക്കാൻ എല്ലാ കുടുംബങ്ങളും ഇതിനകം ഒരുങ്ങിക്കഴിഞ്ഞു. christmas കേക്കില്ലാതെ christmas പൂർണ്ണമാകില്ല. ക്രിസ്മസും കേക്കും തമ്മിലുള്ള ബന്ധം വളരെയേറെ പഴക്കമുള്ളതാണ്. ചരിത്രമനുസരിച്ച് യൂറോപ്പിലാണ് കേക്കിന്റെ പിറവി. ക്രിസ്മസിന്റെ തലേ ദിവസം ഉപവാസം അവസാനിപ്പിക്കാൻ പ്ലംബോറിജ് എന്നൊരു കുറുക്കുണ്ടാക്കുമായിരുന്നു. ഈ പ്ലംബോറിജാണ് കേക്കിന്റെ പിൻഗാമിയായി കരുതുന്നത്. ഉണ്ണിയേശുവിനെ കാണാനായി വന്ന മൂന്ന് ജ്ഞാനികൾ കൊണ്ടുവന്ന സമ്മാനങ്ങൾക്ക് പ്രതീകമായിട്ടാണ് കേക്കിൽ ഉണക്കപ്പഴങ്ങളും സുഗന്ധ വ്യഞ്ജനങ്ങളും ഉപയോഗിക്കാൻ ആരംഭിച്ചതെന്ന് പറയപ്പെടുന്നു. പഴങ്ങൾ, നട്ട്സ്, മസാലകൾ എന്നിവ ചേർന്ന കേക്ക് ശീതകാലത്ത് ദീർഘകാലം നിലനിൽക്കുമെന്നതിനാൽ ക്രിസ്മസിനായി പ്രത്യേകമായി ഉണ്ടാക്കുകയായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി christmas cake ഉണ്ടാക്കിയത് 1883-ൽ കേരളത്തിൽ തലശ്ശേരിയിലെ മമ്പള്ളി ബാപ്പു എന്ന വ്യക്തിയാണ്. ഇന്ന് കേക്ക് നിർമ്മാണം ക്രിസ്മസിന്റെ തന്നെ അവിഭാജ്യ ഘടകമായി മാറി. വീടുകളിൽ തന്നെ കേക്ക് തയ്യാറാക്കുക അല്ലെങ്കിൽ സമ്മാനമായി നൽകുക എന്നത് ക്രിസ്മസിന്റെ ഭാഗമാണ്. christmas പങ്കിടലിന്റെയും സ്നേഹത്തിന്റെയും ആഘോഷമാണ്. കേക്ക് മുറിച്ച് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അയൽവാസികൾക്കും നൽകുന്നത് ഇതിനെ പ്രതിനിധീകരിക്കുന്നു. കേക്കിലെ ചേരുവകൾ സമൃദ്ധിയെയും നന്ദിയെയും സൂചിപ്പിക്കുന്നു. ചില സ്ഥലങ്ങളിൽ കേക്ക് തയ്യാറാക്കുമ്പോൾ പ്രാർത്ഥനകളും ആശംസകളും ചേർക്കുന്ന പതിവുണ്ട്. christmas ആഘോഷത്തിന്റെ മധുരവും പങ്കിടലും ഒരുമിച്ച് പ്രകടമാകുന്നതാണ് കേക്ക്. christmas കേക്കിന്റെ മധുരം പോലെ നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതം സന്തോഷം നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.